രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒന്ന് സ്ട്രോങ് ആവാൻ വേണ്ടി, കർത്താവിൻ്റെ ഒരു സന്തോഷം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയൊരു പവർഫുൾ വചനം നമ്മളിന്ന് പഠിക്കാൻ പോവാണ്. ഇന്ന് മുതൽ ഒരു 21 ദിവസത്തേക്ക്, അടുത്തൊരു 3 ആഴ്ചത്തേക്കുണ്ടല്ലോ, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് നമ്മളിപ്പോൾ ഈ പഠിക്കാൻ പോകുന്ന വചനം ഒരു കുഞ്ഞു വചനമാണ്, പക്ഷെ ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ അടുത്തൊരു 3 ആഴ്ചത്തേക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പാടെ ഈ വചനം ഒന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ജോലിയിലേക്ക്, പഠനത്തിലേക്ക്, ശുശ്രൂഷകളിലേക്കൊക്കെ പ്രവേശിക്കാം. പവർഫുള്ളായ വചനമാണ് സങ്കീർത്തനം 90. 91-ാം സങ്കീർത്തനം നമുക്കറിയായിരിക്കും, എല്ലാ ദിവസവും വായിക്കുന്ന പ്രാർത്ഥിക്കുന്നതൊക്കെ ആയിരിക്കും. 90-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത്തെ വാക്യം നമ്മളവിടെ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുക: കർത്താവെ, പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ സന്തോഷിച്ചുല്ലസിക്കട്ടെ. പെട്ടെന്ന് പഠിക്കണം. സങ്കീർത്തനം 90:14, കർത്താവെ, പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ സന്തോഷിച്ചുല്ലസിക്കട്ടെ. കുഞ്ഞു പ്രാർത്ഥനയാണ്, പക്ഷേ ഇതൊരു വലിയ ശക്തിയായിട്ട്, വലിയൊരു അഭിഷേകമായിട്ട് നിങ്ങൾക്ക് ഈ 3 ആഴ്ച കൊണ്ട് തിരിച്ചറിയാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ളൊരു കൃപ ലഭിക്കട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ഈ 90 സങ്കീർത്തനം ശരിക്കും സമയമെടുത്ത് നന്നായിട്ടൊന്ന് വായിച്ചോ, നല്ലൊരു സങ്കീർത്തനമാണ്. ഏതൊരു സങ്കീർത്തനം പോലെ 90 സങ്കീർത്തനത്തിൻ്റെ അടുത്തൊരു വാക്യമുണ്ട്, 15-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്: കർത്താവെ, ഞാൻ എത്ര കാലം ദുരിതം അനുഭവിച്ചോ, എത്ര കാലം ഞാൻ കഷ്ടപ്പെട്ടോ, എത്ര വർഷങ്ങൾ ഞാൻ സങ്കടപ്പെട്ടോ, അത്രയും വർഷങ്ങൾ സന്തോഷിക്കാൻ ഒരു അവസരം എനിക്ക് നൽകണമെന്ന്. ചിലപ്പോൾ നമ്മളിങ്ങനെ സങ്കടത്തിൽ പരാതി പറയാം, കർത്താവെ, കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ കഷ്ടപ്പെടുകയാണ്, കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. പ്രാർത്ഥന ഇങ്ങനെ, കർത്താവെ, ഞാൻ എത്ര കാലം കഷ്ടപ്പെട്ടോ, എത്ര കാലം ദുഃഖവും ദുരിതം അനുഭവിച്ചോ, അത്രയും കാലം സന്തോഷിക്കാനുള്ള ഒരു കൃപ കൂടി, ഒരു അനുഗ്രഹം കൂടി എനിക്ക് നൽകണമെന്ന്. എന്ന് വെച്ചാൽ കഴിഞ്ഞ 5 വർഷം സ്ട്രഗിളിംഗ് ആയിരുന്നു, കഴിഞ്ഞ 10 വർഷം വിഷമങ്ങളായിരുന്നു, അടുത്ത 5 വർഷം, അടുത്ത 10 വർഷം കർത്താവെ എനിക്ക് ആഹ്ലാദിക്കാൻ, ആനന്ദിച്ചുല്ലസിക്കാൻ ഒരു അവസരം തരണേന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. 90-ന്റെ 14 കാണാപ്പാഠം പഠിക്കേണ്ടത്. 90-ന്റെ 15 ഇങ്ങനെ ഒരു പ്രാർത്ഥനയാണ്. 90-ന്റെ 17 ഒരു സെൽഫ് ബ്ലെസ്സിങ് ആണ്. നിങ്ങളതൊന്ന് എടുത്ത് വായിക്കണം. നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ ആ 90-ന്റെ 17 ഒന്ന് പ്രാർത്ഥനയോടെ കമൻറ്റ് ചെയ്തിടണം കേട്ടോ. വളരെ പവർഫുള്ളായ ഒരു പ്രാർത്ഥനയാണ് അതും. നമ്മൾ സ്വന്തമായിട്ട് ഒന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കർത്താവെ, എൻ്റെ മേൽ കൃപ തോന്നണമേ, എൻ്റെ പ്രവൃത്തികളെ ഫലദായകമാക്കണമേ, എൻ്റെ പ്രവൃത്തികളെ സുസ്ഥിരമാക്കണമേ എന്ന് നമുക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ജോലിക്ക്, പഠനം, നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകൾക്ക് വേണ്ടി സ്വയം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണത്. 90-ന്റെ 17. ഇപ്പം ഈ 3 വാക്യങ്ങളൊന്ന് കാണാപ്പാഠം പഠിച്ചു. 90-ന്റെ 14, 15, 17. 90-ന്റെ 14 ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത്, കർത്താവെ, പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ സന്തോഷിച്ചുല്ലസിക്കട്ടെ. 90-ന്റെ 15 പറഞ്ഞേ, കർത്താവെ, എത്ര കാലം ഞാൻ കഷ്ടപ്പെട്ടോ, എത്ര കാലം ഞാൻ കണ്ണീര് വാർത്തോ, അത്രയും കാലം സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ ഒരു കൃപ നൽകണേന്ന്. എന്നിട്ട് ഈ 90-ന്റെ 17 കൂടെ 3 വാക്യങ്ങളൊന്ന് പഠിച്ച് എല്ലാ ദിവസവും രാവിലെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, അങ്ങയുടെ കൃപ എൻ്റെ മേൽ ചൊരിയണമേ, എൻ്റെ പ്രവൃത്തികളെ ഫലദായകമാക്കണമേ, എൻ്റെ പ്രവൃത്തികളെ സുസ്ഥിരമാക്കണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ 3 വചനത്തിൻ്റെയും അതിശക്തമായ അഭിഷേകം ഇനിയുള്ള 21 ദിവസം, ഒരു 3 ആഴ്ചക്കാലം നമ്മളൊന്ന് എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കുകയാണ്. ആ 21 ദിവസത്തിൽ കർത്താവിൻ്റെ വലിയ സന്തോഷവും ആഹ്ലാദവും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്തൊരു ആനന്ദവും നിങ്ങളിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയോട് ചേർന്ന് നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.